സ്വാമി ശരണമയ്യപ്പ. എല്ലാ ഭക്തജനങ്ങൾക്കും എൻ്റെ നമസ്കാരം. നമ്മളൊരു ചെറിയൊരു പ്രശ്നം ഇന്ന് വിചാരം ചെയ്യുകയാണ്. ഈ അയ്യപ്പസ്വാമിയുടെ അച്ഛന് അമ്മ ആര്? പല ആൾക്കാർക്കൊരു സംശയമാണ്. ഈ ശിവൻ അച്ഛൻ, മഹാവിഷ്ണു അമ്മ എന്നാ പറയുന്നത്. അപ്പോൾ പല വീഡിയോകളിലൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്, അതെങ്ങനെയാണ് രണ്ട് ആണുങ്ങൾക്ക് ഒരു മകനുണ്ടാവുക പറഞ്ഞാൽ. അതെന്താണെന്ന് പറഞ്ഞാൽ ഈ ശിവൻ എന്ന് പറയുന്നതും വിഷ്ണു എന്ന് പറയുന്നതും ആളല്ല, രൂപമേ അല്ല, ശക്തിയാണ്. അപ്പോൾ ഈ ശക്തി തന്നെയാണ് രൂപം പ്രാപിച്ച് നിൽക്കുന്നത്. ഇന്ന് കാണുന്ന ഈ ദൃശ്യപ്രപഞ്ചത്തിൻ്റെ ശക്തിയാണ് ശിവശക്തിയും വിഷ്ണു ശക്തിയും. ഇപ്പോൾ ഈ ശിവൻ എന്ന് പറഞ്ഞാൽ മംഗളകാരി, അതായത് ഒരു സൃഷ്ടി നടത്തുമ്പോൾ അതിനെ നോക്കി നടത്തുന്ന പരിപാലിക്കുന്ന ഒരു എല്ലാ അവയവങ്ങളും നല്ലോണം സുഖമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ശക്തി ശിവൻ. വിഷ്ണു എന്ന് പറഞ്ഞാൽ രൂപം, രൂപം പൂണ്ടവൻ എന്ന അർത്ഥത്തിലാണ് വിഷ്ണു എന്ന് പറയുന്നത്. അല്ലാതെ ശിവനും വിഷ്ണു അല്ലെങ്കിൽ പിന്നെ വേറെ ഒരു ദേവി സ്ത്രീ, മറ്റേ പുരുഷൻ സ്ത്രീ എന്നുള്ളതൊന്നുമില്ല. ഇത് ചൈതന്യമാണ്. എല്ലാ ഈശ്വരൻ്റെ നാമങ്ങളും ചൈതന്യമാണ്. എല്ലാം നമ്മൾ പറയുന്ന എല്ലാ നാമങ്ങളും. അപ്പോൾ ശബരിമലക്ക് പോകുന്ന ഒരാൾ ആദ്യം അത് ഓർമ്മിക്കണം, ഈ അയ്യപ്പ സ്വാമിയുടെ ജനനത്തെക്കുറിച്ച് ഓർമ്മിക്കണം. കാരണം അത് ഈ രൂപമായിട്ട് വന്ന സ്വാമിയാണ്. ശരിയായ രൂപം ചൈതന്യമാണ്. നമ്മളെല്ലാം അങ്ങനെ തന്നെ, നമ്മളെല്ലാം ശരിയായ രൂപം, അടിസ്ഥാനമായിട്ടുള്ള രൂപം ചൈതന്യ. ഇന്ന് കാണുന്ന ഈ ദൃശ്യപ്രപഞ്ചത്തിൻ്റെ അടിസ്ഥാന രൂപം ചൈതന്യം. എന്ന് പറഞ്ഞാൽ ചൈതന്യ രൂപമില്ല എന്നുള്ള അർത്ഥത്തിൽ അതിൽ നിന്നാണ് നമ്മൾ ദൃശ്യരൂപങ്ങളായിട്ട് വരുന്നത്. അപ്പോൾ 41 ദിവസം വ്രതമെടുക്കുന്ന സമയത്ത് മാലയിട്ട് ഗുരുവിൻ്റെ കൂടെ ഇരുന്ന് ഈ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ട് വേണം ഒരാൾ ശബരിമല ചെന്ന് 18 പടി ചവിട്ടി അയ്യപ്പനെ ദർശിക്കാൻ. അപ്പോൾ വെറും കറുത്ത മുണ്ട് ഉടുത്താൽ എങ്ങനെയാണ് സ്വാമി ആവുക, എങ്ങനെയാണ് സ്വാമി ആകും എന്നൊരു ചോദ്യമുണ്ട്. ആവൂല. കറുത്ത മുണ്ടുടുത്താൽ ഒരാൾ സ്വാമി ഒരിക്കലാവില്ല. അയാൾ മാനസികമായിട്ട് അയാൾ 18 പടികൾ കയറണം. 18 പടീനെ പറ്റിയിട്ട് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ അതുകൊണ്ട് ഇത് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഡ്രസ്സിനൊന്നും യാതൊരു പ്രാധാന്യവും ഇല്ല. പക്ഷെ നമുക്ക് ഒരു ആധ്യാത്മികമായിട്ടുള്ള ഒരു വികാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ വസ്ത്രത്തിന് സാധിക്കും. അതുപോലെ തന്നെ ആ കാവി വസ്ത്രവും, കാവി നിറമുള്ള ഒരു വസ്ത്രം ഇട്ടാൽ അയാൾ സ്വാമിയാവുന്നില്ല. സ്വാമി ആവണം. എങ്ങനെ ആവണം? ഗുരുവിൻ്റെ കീഴിൽ വിദ്യ അഭ്യസിച്ചിട്ട് അയാൾ സ്വാമി ആവണം. അന്നേരം ആ സ്വാമി ആവുള്ളൂ. അല്ലാതെ വേറെ പല പ്രഭാഷണം നടത്തുന്ന ആളുകളും കാവ്യ വസ്ത്രമാണ്. അത് ഇപ്പോൾ ശ്രീശങ്കരാചാര്യർ പറഞ്ഞ പോലെ ഉദരനിമിത്തം ബഹുകൃത വേഷം എന്നും പറയാൻ പോലെയാണ്. അതിലൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. അതുകൊണ്ട് സ്ത്രീകളായാലും പുരുഷന്മാരായാലും നമ്മളുടെ മനസ്സിലുള്ള ആ ജന്മസിദ്ധമായി കിട്ടിയ എല്ലാ സ്വഭാവ ദൂഷ്യങ്ങളും, ഞാനത് പറഞ്ഞിട്ടുണ്ട്, എല്ലാ സ്വഭാവദോഷങ്ങളും നമ്മളെ ജ്ഞാനം കൊണ്ട് അകറ്റിയതിന് ശേഷം ആർക്കും സ്വാമിയാവാം. അതായത് നമ്മളെ രൂപം, നമ്മളുടെ ശരിയായ രൂപം ഈ കാണണമെങ്കിൽ നമ്മൾ ഈ മനസ്സ് വൃത്തിയാക്കി വെക്കണം എന്നുള്ളതാണ്. ഇപ്പോൾ കണ്ണാടിയിൽ മുഖം കാണണമെങ്കിൽ കണ്ണാടിയിലെ ആ മാലിന്യങ്ങളെ നീക്കിക്കളയണം. അതുപോലെ തന്നെ മനസ്സിലുള്ള ചിത്തത്തിലുള്ള എല്ലാ മാലിന്യവും നിൽക്കുന്ന സമയത്ത് നമുക്കും സ്വാമിയാവാം. അതിന് വേറെ ഒരു വസ്ത്രത്തിൻ്റെ പ്രാധാന്യമൊന്നുമില്ല. അതൊക്കെ ഓരോ ശിഷ്യന്മാരും ഓരോ ഓരോ ഗ്രൂപ്പുകൾ ഉണ്ടാക്കുന്ന, ചില ഗ്രൂപ്പുകൾ വെള്ള വസ്ത്രം ഇടും, ചിലർ പിന്നെ ഇത് കാവ്യം ഇടും, ചില ആൾക്കാർ കൗബീനം മാത്രം ഇടും. അതൊന്നും ഇതിൽ പ്രധാനമല്ല. സാരി ഉടുത്താലും അല്ലെങ്കിൽ വേറെ എന്ത് വസ്ത്രം ഇട്ടാലും നമ്മളുടെ ഹൃദയശുദ്ധിയാണ് ഇത് പ്രധാനം, സ്വാമിയാവാണ്. അതായത് നമ്മളെ ശരിയായ രൂപം, നമ്മുടെ സ്വരൂപം കാണുക, അതിനാണ് ഈ ജ്ഞാനം നമ്മൾ തേടുന്നത്. അപ്പോൾ ജ്ഞാനം ലഭിച്ചാൽ നമുക്കും സ്വാമിയാവാം. അപ്പോൾ ഇത് ഇന്ന് ഈ ചെറിയ ഈ ഒരു പ്രഭാഷണത്തിൽ ഇത്രയും എനിക്ക് പറയാൻ പറ്റൂ. അപ്പോൾ അടുത്ത ദിവസം വേറൊരു വിഷയമായിട്ട് പിന്നെ വരാം. പിന്നെ പറയാൻ മറന്നവരുണ്ട്, ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം. ഇത് അറിയാത്ത ആളുകൾക്ക് ഇത് പറഞ്ഞു കൊടുക്കണം. അതിനാണ് ഷെയർ ചെയ്യണമെന്ന് പറയണത്. അത് മറന്നു പോകാൻ പാടില്ല. പിന്നെ ലൈക്ക് ചെയ്യണം ബട്ടൺ, ഇല്ലെങ്കിൽ ആളുകളിൽ എത്തൂല ഇത്. അതുകൊണ്ട് എല്ലാവരും സഹകരിക്കുക. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം, നന്ദി.